Adani ബന്ധമാരോപിക്കുന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ നിന്ന് രക്ഷ നേടാൻ പഴുതുകൾ തേടി സെബി ചെയർപേഴ്സൺ. ആവർത്തിച്ച് വിശദീകരിച്ചിട്ടും ആരോപണങ്ങളിൽ നിന്ന് കരകയറാൻ കഴിയും വിധമുള്ള വാദങ്ങൾ നിരത്താനാകാതെ മാധവി ബുച്ച്. അദാനിക്ക് ബന്ധമുള്ള ഫണ്ടുകളിൽ പണം നിക്ഷേപിച്ചെന്ന ഹിൻഡൻബർഗ് ആരോപണം തള്ളാനായില്ല. നടന്നത് അത്രയും സുതാര്യമായ സാമ്പത്തിക ഇടപാട് മാത്രമെന്ന് വിശദീകരണം. റിപ്പോർട്ട് നികൃഷ്ടവും അവാസ്തവുമെന്ന് അദാനി ഗ്രൂപ്പ്. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ധവാൽ ബുച്ച്. JPC അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ്. ഹിൻഡൻബർഗിനോട് BJP പോരടിക്കുന്നത് എന്തിനെന്നും ചോദ്യം. ജാതി വ്യവസ്ഥയെ ന്യായീകരിച്ചും പ്രോത്സാഹിപ്പിച്ചും RSS. രാജ്യത്തെ ഒരുമിച്ച് നിർത്തുന്നതിൽ പ്രധാന പങ്ക് ജാതി വ്യവസ്ഥയ്ക്കെന്നും RSS മുഖമാസിക പാഞ്ചജന്യം. മുഗളന്മാർക്കും ബ്രിട്ടീഷുകാർക്കും വെല്ലുവിളിയായത് ജാതി വ്യവസ്ഥ. ജാതി വ്യവസ്ഥയ്ക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ നീക്കം യാഥാർത്ഥ്യം തിരിച്ചറിയാതെ. ജാതി സെൻസസ് ആവശ്യത്തിലൂടെ കോൺഗ്രസ് നടത്തുന്നത് രാജ്യത്തിന്റെ ഐക്യം തകർക്കാനുള്ള ശ്രമം. കോൺഗ്രസിന്റെ ജാതി ഏതാണെന്ന് ചോദിച്ചാൽ എത്തി നിൽക്കുക ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലും AO ഹ്യൂമിലും. ജാതിബോധം ഉപേക്ഷിക്കുന്നത് രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമെന്നും എഡിറ്റർ ഹിതേഷ് ശങ്കറുടെ ലേഖനം. രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നതിൽ അമേരിക്കൻ പങ്കാരോപിച്ച് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. വിരോധത്തിന് കാരണം ബംഗാൾ ഉൾക്കടലിലെ സെയിന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തത്. ഭരണമാറ്റത്തിന് അമേരിക്ക ഗൂഢാലോചന നടത്തി. ഒരവസരം കിട്ടിയിരുന്നെങ്കിൽ ഇക്കാര്യങ്ങൾ വിളിച്ചു പറയുമായിരുന്നുവെന്നും ഹസീനയുടെ തുറന്നു പറച്ചിൽ. പുറത്തായത് ബംഗ്ലാദേശ് വിടും മുമ്പ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ ഹസീന തയ്യാറാക്കിയ പ്രസംഗത്തിലെ വിവരങ്ങൾ. ഇസ്രയേലിനുള്ള തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ച് ഇറാൻ. ഹനിയ വധത്തിൽ തക്കതായ മറുപടി അനിവാര്യമെന്ന് വിദേശകാര്യമന്ത്രി. പശ്ചിമേഷ്യയിലെ സംഘർഷത്തിൽ ഇറാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചൈന. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ വധം ഇറാന്റെ പരമാധികാരത്തിലേക്ക് നടന്ന അതിക്രമമെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി Wang Yi. Palestine president Mahmoud Abbas റഷ്യയിലേക്ക്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ചൊവ്വാഴ്ച മോസ്കോയിൽ ചർച്ച. ഗാസ ആക്രമണം ചർച്ചയാകും. ഓഗസ്റ്റ് 15-ന് ഗാസയിലെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറെന്നും ഇസ്രയേൽ. ആകെ തകർന്ന വയനാടിന്റെ ദുരന്തത്തെ ഓർത്ത് വിങ്ങിപ്പൊട്ടി വനംമന്ത്രി AK Saseendran. ഇങ്ങനെ ഒരു കാഴ്ചയ്ക്ക് സാക്ഷിയാകേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവരോട് ഞാൻ എന്തുത്തരം പറയുമെന്നും മന്ത്രി. ഉരുൾപൊട്ടലിന് കാരണമായത് കനത്ത മഴയെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠന റിപ്പോർട്ട്. പ്രദേശത്തെ ചെരിവും മണ്ണിന്റെ ഘടനയും ദുരന്തത്തിന്റെ ആഘാതം കൂട്ടിയെന്നും റിപ്പോർട്ടിൽ. രണ്ടാം ഘട്ട ജനകീയ തിരച്ചിൽ കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് അവസാനിപ്പിച്ചു. കണ്ടെത്താനായത് 3 ശരീരഭാഗങ്ങൾ. കൊപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ 19ാമത് ഗേറ്റ് തകർന്നതോടെ കർണാടകയിൽ ആശങ്ക. പൊട്ടിയ ഗേറ്റിലൂടെ 35,000 ക്യൂസെക്സ് വെള്ളം പുറത്തേക്കൊഴുകി. അണക്കെട്ട് തകരുന്നത് ഒഴിവാക്കാൻ 33 ഗേറ്റുകളും തുറന്നു. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അതീവ ജാഗ്രത.
3 തവണ മാറ്റിവെച്ച നീറ്റ് പരീക്ഷ ഇന്ന് നടന്നെങ്കിലും വിവാദം തുടരുന്നു. പരീക്ഷാർത്ഥികൾ ആവശ്യപ്പെട്ട കേന്ദ്രങ്ങൾ നൽകാതെ ഇതര സംസ്ഥാനങ്ങളിലെ ഉൾപ്രദേശങ്ങളിൽ പരീക്ഷാ കേന്ദ്രം അനുവദിച്ചതിൽ രാജ്യവ്യാപക പ്രതിഷേധം. 500-ലധികം കേന്ദ്രങ്ങളിലായി കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ നടന്നത് 2 ഷിഫ്റ്റുകളിലായി. ഇത്തവണ പരീക്ഷ എഴുതിയത് 10,000-ത്തിനടുത്ത് മലയാളി ഡോക്ടർമാർ. പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം പിടിച്ച അമേരിക്ക. അവസാനം നടന്ന വനിതകളുടെ ബാസ്കറ്റ്ബോളിൽ അമേരിക്ക ഫ്രാൻസിനെ 1 പോയിന്റിന് കീഴടക്കി സ്വർണം പിടിച്ചെടുത്തു. ഇതോടെ 40 സ്വർണവുമായി അമേരിക്ക ചൈനയ്ക്കൊപ്പമെത്തി. ആകെ 126 മെഡൽ നേടിയ അമേരിക്ക ചൈനയെ പിന്തള്ളുകയായിരുന്നു. 40 സ്വർണമടക്കം 91 മെഡലുകളാണ് ചൈനയുടെ സമ്പാദ്യം. ഒരു വെള്ളിയടക്കം 6 മെഡൽ നേടി ഇന്ത്യ 71-ാം സ്ഥാനത്ത്. ഒളിമ്പിക് സമാപന ചടങ്ങ് ഇന്ത്യൻ സമയം രാത്രി 12:30 ചരിത്ര പ്രസിദ്ധമായ സ്റ്റെഡ് ദ ഫ്രാൻസിൽ. മനു ഭാക്കറും PR ശ്രീജേഷും ചടങ്ങിൽ ഇന്ത്യയുടെ പതാകയേന്തും. രാഷ്ട്രീയ വിവാദങ്ങളും രാഷ്ട്രീയ നീക്കങ്ങളും സജീവമായിരിക്കെ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയുടെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം. MNS പ്രവർത്തകർ തേങ്ങയും ചാണകവും എറിഞ്ഞു. 2 വാഹനങ്ങളുടെ ചില്ല് തകർന്നു. ആക്രമണം വെള്ളിയാഴ്ച ഉച്ചയോടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന തലവൻ രാജ് താക്കറെയുടെ വാഹന വ്യൂഹത്തിന് നേരെ വെറ്റിലയും തക്കാളിയും എറിഞ്ഞതിന് പിന്നാലെ. ആലപ്പുഴ തകഴിയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് സംശയം. അവിവാഹിതയായ യുവതിയുടെ കാമുകനും സുഹൃത്തും കസ്റ്റഡിയിൽ. പിടിയിലായത് തോമസ് ജോസഫ്, സുഹൃത്ത് അശോക് ജോസഫ് എന്നിവർ. പ്രസവത്തോടെ കുഞ്ഞ് മരിച്ചെന്നും മറവ് ചെയ്യാൻ കാമുകനെ ഏൽപ്പിച്ചെന്നും യുവതിയുടെ മൊഴി. പ്രതികളെ ചോദ്യം ചെയ്ത ശേഷം മൃതദേഹം പുറത്തെടുക്കും. യുവതി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു.